Subscribe, like, share.
ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ആനയുടെ കാലിലെ മുള്ളിനെ കുറിച്ചാണ്. അന്ന് എൻ്റെ അമ്മ അമ്മാമ്മയുടെ വീട്ടിലേക്ക് പോയത് സ്കൂൾ പൂട്ടിയിരിക്കുന്ന സമയത്താണ്. ഒരു ദിവസം അമ്മാമ്മയുടെ വീട്ടിൻ്റെ തിണ്ണയിലിരിക്കുമ്പോൾ ബസ്സുകൾ പോകുന്നതെല്ലാം എൻ്റെ അമ്മ ശ്രദ്ധിക്കുമായിരുന്നു. അന്ന് ആ റൂട്ടിൽ ആകെ 4 ബസ്സുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ബസ്സിന് ഒരാൾക്ക് 10 പൈസ മാത്രമായിരുന്നു ചാർജ്. അന്നത്തെ പൈസകൾ ഒരു പൈസയുടെ ചെമ്പ് തുട്ട്, 1, 2, 3, 5, 10 എന്നീ അലുമിനിയം പൈസകളുടെ തുട്ടുകൾ, 25, 50 എന്നീ പൈസകളുടെ നാണയങ്ങൾ എന്നിവയായിരുന്നു. അതെല്ലാം ഇന്ന് മാറ്റപ്പെട്ടിരിക്കുന്നു. ഇന്ന് കാണുന്ന ഓട്ടോറിക്ഷകൾ ആകെ ഉണ്ടായിരുന്നത് അമ്മയുടെ നാട്ടിൽ 3 എണ്ണമായിരുന്നു. ഇന്ന് അതെല്ലാം എത്രമാത്രം വർദ്ധിച്ചിരിക്കുന്നു. ഇന്ന് നാം കാണുന്ന സകല യന്ത്രവൽക്കരണങ്ങളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുമെല്ലാം എത്രമാത്രം മനുഷ്യൻ പുരോഗതി പ്രാപിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മനുഷ്യൻ്റെ ഈ കണ്ടുപിടുത്തമെല്ലാം മനുഷ്യന് തന്നെ ചില സമയങ്ങളിൽ തിരിച്ചടിയായി വരാറുണ്ട്. എൻ്റെ അച്ഛൻ എന്നോട് എപ്പോഴും പറയും, എക്സസൈസ് ചെയ്യും മോനെ, വെറുതെ ഇരിക്കരുത്. പണ്ട് കാലത്ത് ജനങ്ങളുടെ പ്രധാന തൊഴിൽ കൃഷി തന്നെയായിരുന്നു. അപ്പോൾ അവർക്ക് വേറെ എക്സസൈസിൻ്റെ ആവശ്യം ഇല്ല. വീണ്ടും കാര്യത്തിലേക്ക് വരാം. അങ്ങനെ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, പിറ്റേ ദിവസം ചൊവ്വന്നൂരിലെ അടുപ്പുട്ടി എന്ന സ്ഥലത്ത് പള്ളിയിൽ പെരുന്നാളാണ്. അതിന് ഒരു വലിയ ആനയെ ആ ഭാഗത്തുള്ളവർ ഏൽപ്പിച്ചിരുന്നു. അമ്മാമ്മയുടെ വീട്ടിലെ കിണർ വീട്ടിൻ്റെ മുൻവശത്താണ്. അതിൽ നിന്നും ആനയ്ക്ക് കുടിക്കാനായി പട്ടണത്തിൽ വെള്ളം കോരി ഒഴിച്ചു കൊടുത്തിരുന്നു. ആ സമയത്ത് അവിടെ കുറേ ആളുകൾ ആനയെ കാണുവാനായി ചുറ്റും കൂടിയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും ആന വളരെ ഉച്ചത്തിൽ ചിഹ്നം വിളിച്ചു. ആർക്കും എന്താണ് കാര്യം എന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. പാപ്പാൻ ആനയെ നിയന്ത്രിക്കുന്നുണ്ട്, പക്ഷേ ആനയുടെ ഒരു കാൽ അത് പോക്കുന്നുണ്ട്. അപ്പോൾ ആർക്കും ഒന്നും മനസ്സിലാവാത്ത സമയത്ത് അമ്മയുടെ ചേച്ചി തട്ടിന് പുറത്ത് നിന്ന് കൊണ്ട് വിളിച്ച് പറയുന്നത് കേട്ടു, ആനയുടെ കാലിൻ്റെ അടിയിൽ വേലിമുള്ള് തറച്ചിരിക്കുന്നത് കാണുന്നുണ്ടെന്ന്. അത് കേട്ടപ്പോൾ പാപ്പാൻ്റെ ശ്രദ്ധ കാലിനടിയിലേക്കായി. അപ്പോൾ തന്നെ ആനയെ അപ്പുറത്ത് നിന്നിരുന്ന മരത്തിനുള്ളിൽ കെട്ടി കാലിൽ നിന്ന് മുള്ള് പറിച്ചെടുത്തു. ആദ്യകാലത്തൊക്കെ എല്ലാവരും പറമ്പുകളിൽ അതിർ കെട്ടുന്നത് മുളങ്കൂട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ടിരുന്ന മുള്ള് കൊണ്ടായിരുന്നു. അതിലെ ഒരു വേലിമുള്ള് ആയിരുന്നു അന്ന് ആനയുടെ കാലിൽ തറച്ചത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you all.